ഹലോ ഗൈസ്, AguVlogsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അങ്കൈലോസോറസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറമ്പാളി നല്ല കട്ടിയുള്ളതാണ്. അതിൻ്റെ കൂടെ ഒരു സേഫ്റ്റിക്കായിട്ട് ഇവിടെ കുറേ മുള്ളുകളുമുണ്ട്. പിന്നെ ഇത് എൻ്റെ അച്ഛൻ ഗിഫ്റ്റായിട്ട് മേടിച്ചു തന്നതാണ് ഈ ടോയ്. പിന്നെ ഇതിൻ്റെ വാല് നല്ല ശക്തിയുള്ളതാണ്. ഇതുകൊണ്ടടിച്ചാൽ ടീറക്സിൻ്റെ പല്ല് വരെ പൊട്ടിപ്പോകുമെന്നാണ് സയൻറ്റിസ്റ്റുമാർ പറയുന്നത്. പിന്നെ ഈ ടോയിന് ഇങ്ങനെ ആക്കിയാൽ ഒച്ച വരും. പിന്നെ ഇതിൻ്റെ കണ്ണുകൾക്ക് വരെ ഷീൽഡ് ഉണ്ടെന്നാണ് സയൻറ്റിസ്റ്റുമാർ പറയുന്നത്. പിന്നെ ഇതിനെ എങ്ങനെയാണ് കീഴ്പ്പെടുത്തുന്നതെന്ന് വെച്ചാൽ ഇതിനെ മറിച്ചിട്ടിട്ട് ഇതിൻ്റെ കുടലിൽ ആക്രമിച്ചാലേ ഇത് മരിക്കുകയുള്ളൂ. പിന്നെ ഇതിൻ്റെ വാൽ നല്ല കട്ടിയുള്ളതുമാണ്. പിന്നെ ഇത് വളരെ ചെറിയൊരു ഡൈനോസറുമാണ്. പിന്നെ ഇതിനെ കണ്ടാൽ തോന്നും മാംസബുക്കാണെന്ന്, പക്ഷെങ്കിൽ അത് ശരിക്കും മാംസബുക്കല്ല, അത് സസ്യബുക്കാണ്. ഇത് പച്ച ഇലകൾ തിന്നുന്ന ഡൈനോസേഴ്സാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.